വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പൈസ അമ്മാനിനഗരസം കാത്തിരുമ്പ കാത്തിരിപ്പാനേ.
ഇവിടെ അങ്ങനെ ഒരു ഹോൾഡർ വേണം, എന്നിട്ട് നമുക്കിങ്ങനെ സംസാരിക്കാൻ. എന്തൊക്കെ വാങ്ങി എന്തൊക്കെ വാങ്ങി?
പാരച്യൂട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് രണ്ട് ദിവസം നിൽക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ കേട്ടോ. ഒന്ന് സൺഡേ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ടൈമിനനുസരിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലെ ഉമ്മ അനിയത്തി എല്ലാവരും ഉണ്ടല്ലോ, അപ്പം രണ്ട് ദിവസം അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ മോനിതാ ബാക്കിലിരുന്ന് മറ്റേ ആ ഒരു കളി ഉണ്ടല്ലോ, കരിങ്കാളിയല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്, ആ കളിയൊക്കെ കളിക്കുന്നുണ്ടേ. കൊച്ചിക്കെട്ടി പാർവതി പന്ത്രണ്ടപ്പം ചുട്ടോളി, പിന്നെന്താ
എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുമ്മാ ഇന്നോടി. കൊച്ചിക്കെട്ട് പാറോടി പന്ത്രണ്ടപ്പൻ ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി.
അങ്ങനെ ഇതാ ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. രണ്ട് ദിവസത്തിനായാലും ലഗേജിനൊരു കുറവുണ്ടാവില്ല കേട്ടോ. ഇവന്മാരുടെ ബാഗ് ഉണ്ടാവും, പുസ്തകം, യൂണിഫോം, ഡ്രസ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടില്ല. അവിടുന്ന് അനിയത്തിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഡ്യൂട്ടിക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റേത് എടുത്തിട്ടില്ല കേട്ടോ. ഇവന്മാരത് മാത്രമാണ് ഇത്രയും ലഗേജ് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടിയിലേക്ക് ലഗേജൊക്കെ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാഗ് ഡ്രസ്സും ബാഗൊക്കെ വെക്കാൻ വേണ്ടി പോവാണ്. വണ്ടി ബാക്കിലാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു
നീനുണ്ടോ?
ഗൈസ്, ഞങ്ങൾ വണ്ടി തിരഞ്ഞു വരികയാണ് ഗൈസ്. വണ്ടി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി തിരഞ്ഞ് വണ്ടിനെ തിരഞ്ഞ് ഇങ്ങോട്ട് പോവാണ് ഗൈസ്.
ഇന്നില്ലേ ഉമ്മേ?
ഡിക്ക് തുറക്കി.
ഇനിയുണ്ട് കുറച്ച്. ഏ ഇനിയുണ്ടല്ലോ കുറച്ച്.
ഏ വണ്ടി എടുത്തിട്ട് വാ.
ചെടിയൊക്കെ വികുണ്ട്, ചെടിയൊക്കെ വികുണ്ട്.
ഇപ്പൊ കുളിക്കാം.
ഇനിയില്ലല്ലോ, ഇനിയുണ്ടോ?
നിങ്ങൾ കയറിക്കൂടി ഉണ്ടെങ്കിൽ അവിടെ നടക്കും.
കാറടിച്ചേ കാറ്
ഉമ്മനോട് പറഞ്ഞോ?
കാറടിച്ചേ എങ്ങനെയാണ് കാറ്?
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറരയ്ക്ക് ആവാനായിട്ടുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇക്ക കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടിക്ക് പോയപ്പോൾ. അതുകൊണ്ട് കുറച്ച് നേരത്തെ എത്തി, അല്ലെങ്കിൽ നല്ല ഇരുട്ടാവും. എന്തായാലും നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇരുട്ടാവും കേട്ടോ. കാരണം ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം ദൂരമുണ്ട്. അപ്പോഴത്തേക്ക് മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുക്കും.
അവിടെ പോയപ്പോൾ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ടായി. നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു. നമ്മൾ പോകുമ്പോൾ ഫുഡ് കഴിച്ച് പോകാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോവായിരുന്നു. മക്കൾ പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ട്വിസ്റ്റ് ഉണ്ടായത്.
ഒന്നാം നമ്പർ അടിപൊളി പടം ഒന്നാം.
ആ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അങ്ങനെ ഇത് നമ്മൾ ഏകദേശം അരീക്കോട് എത്താനായിട്ടോ പുത്തലം എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. നമുക്ക് അരീക്കോട് ടൗണിൽ ടച്ച് ചെയ്യണ്ട, നമ്മൾ പിന്നെ ജസ്റ്റ് കൊണ്ടോട്ട് റൂട്ടിന് തിരിയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. ഇവന്മാർ ഓരോ കുസൃതികളും ഒപ്പിച്ച് ഫുഡ് വേണം ഫുഡ് വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് ബ്രോസ്റ്റ് വേണം, ഷവായ വേണം, ഷവർമ്മ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കഴിച്ചിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെയാണ് അവരെയും കൂട്ടി പുറത്ത് പോയി ഫുഡ് കഴിക്കുക എന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തിയത് കേട്ടോ. ഇക്കാര്യം അവർക്കറിയില്ല. അപ്പോൾ അവരോട് ഞാൻ കുറേ സമയമായിട്ട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോ, റോഡിലേക്ക് ഇറങ്ങുന്നുള്ളൂ മാറ്റിയിട്ടെന്നൊക്കെ. അപ്പോഴാണ് അവിടെ എത്തിയപ്പം വേറൊരു സത്യം കൂടെ പുറത്തറിഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ രണ്ടുപേരും ഉമ്മാനെയും അനിയത്തിനെയും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി. മക്കളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ അവരാ ഉണ്ട് എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ ഏകദേശം നമ്മൾ വീടെത്താറായിട്ടോ. ഇതാ നേരെ വീടിൻ്റെ മുമ്പിലേക്കാണ് ഈ വണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് താഴെ പോയി നോക്കിയപ്പോൾ അവിടെ വീടൊക്കെ ലോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ മേളിലെ വീട്ടിൽ വന്നിട്ട് ചാവി വാങ്ങി, വീടിൻ്റെ ചാവി വാങ്ങിയിട്ട് വീട് തുറക്കാൻ വേണ്ടി പോവാണ്. ഇവരെൻ്റെ ഉമ്മയുടെ വീട്ടിൽ പോയതായിരുന്നു. അവിടെ നിന്ന് വരുന്നുണ്ട്, എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരര മണിക്കൂർ കൊണ്ടൊക്കെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവരെത്തിയപ്പോഴത്തേക്ക് ഒന്നര മണിക്കൂർ ലേറ്റായിരുന്നു കേട്ടോ.
ചാവി താ. ചാവി.
അവ ഇതാ പർദ്ദൻ്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ ദാ അവിടെ വീണല്ലോ. ഹലോ, ആ
എന്തോരം ചെരുപ്പാണ്.
ഇതാ
ഇന്നോട്ടുള്ള ചെരുപ്പ് എന്നത് ചെറുതായേ.
ചെറുതാവേ,
നോക്ക്.
പിന്നെ ചെറുതാകുമ്പോൾ വാങ്ങി, പിന്നെ വലുതാവുമ്പോൾ.
അതല്ല, ഇതിന്റെ വേണ്ട എനിക്ക് പാകത്തിനുള്ളതേനു.
അങ്ങനെ ഗൈസ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഇവിടെ ഉമ്മല്ല. ഇതാണ് ഇതിലുള്ളൊരു ട്വിസ്റ്റ് കേട്ടോ. ഇവിടെ എത്തിയപ്പം ഇവരിവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അശ്വിനാണ് വാതിൽ തുറക്കുന്നത്.
എന്നാ ലഗേജൊക്കെ ഓരോന്നോരോന്നായി കയറ്റിക്കും.
എന്നാ അവിടെ ഒരു ഇത് വീണാണ്. അങ്ങനെ അതാ ഞങ്ങളിവിടെ എത്തിയിട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു, ഞാനും ഇക്കയും മക്കളും. അപ്പോൾ ഞാൻ ഇവരോട് കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ അകത്തേക്ക് വെക്കാൻ വേണ്ടി പറയുമായിരുന്നു. ഇനി എന്തായാലും ഇപ്പോൾ ഇവർ വരുന്നത് വരെ ഇവരെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുള്ളിൽ കയറി ടേബിളിൽ ഉമ്മ അരിയൊക്കെ ഉണക്കാൻ ഇട്ടിട്ടോ പോയേക്കുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വന്നു കേട്ടോ. ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് ഇവർ വന്നു. എന്തൊക്കെ വാങ്ങി?
കണ്ടോ?
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വേഗം അവരോട് ഡ്രസ്സൊന്നും മാറണ്ട, അതേ ഇട്ടിട്ട് നേരെ പോവാം. നമ്മൾ മക്കളൊക്കെ വിശന്നിരിക്കുകയാണ് കേട്ടോ, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗം റെഡിയായി വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ കയറിയാൽ ഫുഡ് തീരുമാനിക്കുന്നത്.
എങ്ങട്ടാ പോണേ? കല്ലമ്മ കല്ലമ്മ.
അപ്പം പറയ് സുൽത്താൻക,
ഉം ഇങ്ങനെ എവിടേക്കും പോവാ. സുൽത്താൻ നല്ലാണെങ്കിൽ സുൽത്താൻ പോവാ. നിങ്ങൾ ഇന്നാള് പോയിനെ റബിനോട് പറഞ്ഞു പോയിനി ഷവായ അല്ല മറ്റേ എന്ത് രസമുണ്ടെന്ന് അൽഫാം.
അൽഫാം അല്ലല്ലോ നമ്മൾ കഴിച്ചന്ന്, നമ്മൾ ഷവായ കഴിച്ചേ, ഷവായ റൈസ് കഴിച്ചു.
എന്നാ
ഉമ്മ എങ്ങോട്ടാ പോവാ അമ്മ?
അങ്ങോട്ടാ നടന്നത്. മജിലിസ് നല്ലാണ്, മജിലിസ് കയറാൻ അല്ലെങ്കിൽ പിന്നെ.
അങ്ങനെ ഉമ്മ ഒന്നാമതേ അത്രയും ദൂരം യാത്ര ചെയ്തു വന്ന ടയർഡിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്തില്ലേന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അരീക്കോടുള്ള സുൽത്താൻ മജ്ലിസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ എത്തി ചോദിച്ചപ്പോൾ എല്ലാവർക്കും മന്തിയും അവിടുത്തെ ഷവായയും മതി എന്ന് പറഞ്ഞു. ഫുഡ് ടേസ്റ്റ് ബേസിൽ വളരെ ഓക്കെ ആയിരുന്നു അവരുടെ ഫുഡ്. പക്ഷെ അവരുടെ ബിഹേവിയറും നമ്മൾ കൊടുക്കുന്ന ക്യാഷിനുള്ള ഫുഡും അവിടെ ഒരിക്കലും ഇല്ല കേട്ടോ. അതൊരിക്കലും വേർത്തല്ല. നമ്മൾ അവരോട് പറയുകയും ചെയ്തു, നമ്മൾ ഫുഡ് നമ്മൾ ഓർഡറാക്കിയ നമ്മൾ കഴിച്ച ഫുഡ് സാധാരണ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നതാണല്ലോ. അപ്പം അവിടെ നിന്നൊന്നും കിട്ടുന്ന പോലെ ക്വാണ്ടിറ്റിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീണ്ടും നമുക്ക് ഫുഡ് തികയാന്ന് വെച്ചിട്ട് ഓർഡറാക്കുകയായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. എൻ്റെ അനിയൻ വിളിച്ചതായിരുന്നു കേട്ടോ. അവൻ കാശ്മീർ പോയേക്കുവാണ്.
ട്രിപ്പിന് വേണ്ടിയിട്ട് പോയതാണ്. ആഗ്ര, താജ്മഹൽ, കാശ്മീരൊക്കെ പോയേക്കുവാണ്. അപ്പോൾ അവനില്ല കേട്ടോ നമ്മളെ കൂട്ടത്തിൽ, അവനിവിടെ ഉണ്ടായിരുന്നേ, അവനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതാണ് കേട്ടോ, നമ്മൾ ആ ഒരു ഫുഡ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നമ്മൾ ആദ്യം ഒരു ഫുൾ മന്തിയാണ് ഓർഡർ ചെയ്തത്, ഫുൾ ഷവായ മന്തി ഓർഡർ ചെയ്തു. പക്ഷെ അതിൽ നമ്മൾ ഇത്രയും പേര് പോയിട്ട് നമുക്ക് കഴിക്കാനുള്ള, അതായത് ഒരു നാല് പേർക്ക് കഴിക്കാൻ പോലുള്ള ഫുഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീണ്ടും ഒരു മന്തി കൂടെ ഓർഡർ ചെയ്തേക്കാണ് കേട്ടോ. പിന്നെ ചെയ്തത് നമുക്ക് റൈസ് വീണ്ടും കൊണ്ടുവന്ന് തരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ എല്ലാ റെസ്റ്റോറൻറ്റിലും, അത് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഷവായൊക്കെ അടിപൊളിയായിരുന്നു. ക്വാണ്ടിറ്റി കൊണ്ട് വർത്തല്ല, അത് അതുകൊണ്ട് എനിക്ക് എന്താ പറയുക അത്ര അങ്ങോട്ട് പിടിച്ചില്ല. കാരണം നമ്മൾ ഒരുപാട് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണല്ലോ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് അറിയാലോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് കണ്ടാൽ പിന്നെ നമുക്ക് കൺട്രോൾ പോകും. പിന്നെ നമുക്ക് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാത്ത ആൾക്കാരൊക്കെ അകത്താക്കി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
ഇങ്ങനത്തെ സാധനങ്ങളാണ്.
അങ്ങനെ ഇതാ മന്തിയും ഷവായൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി മയോണൈസും അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തിട്ടൊരു പിടി പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. പിന്നെ ഷവായ അല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണല്ലോ, പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ ഷവായ. ഞാൻ ഇവിടുത്തെ മാത്രമല്ല, ഞാൻ ഒരുപാട് ഫേമസ് ഷവായകൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേരള ഷവായയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടുന്ന് പോരുകയാണ് കേട്ടോ. വേഗം നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ കൂടുതൽ സമയമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ, എന്നെയും ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എൻ്റെ വീഡിയോസ് കാണുന്നവർ. പിന്നെ നമ്മൾ അവിടെ നിന്നില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇത് അരീക്കോട് ടൗണിലേക്ക് പോകുന്ന റോഡിൽ ഭാരത് പെട്രോളിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്.